ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എന്നൊക്കെ കേട്ടിട്ടുണ്ടാകും, എച്ച് ആർ ടി. ആർത്തവവിരാമം കഴിഞ്ഞ സ്ത്രീകൾക്ക് എസ്ട്രജൻ ഒരു ഹോർമോൺ ഗുളിക കൊടുക്കുന്നതിലൂടെ അവരുടെ ശരീരത്തിൻ്റെ ആ ഒരു വൈറ്റാലിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഈ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയിലൂടെ പലപ്പോഴും ചെയ്യുന്നത്. അതായത് പ്രായം കൂടാത്ത രീതിയിൽ അവരുടെ ത്വക്ക്, സ്കിന്ന്, അവരുടെ ഫാറ്റ് സെൽസ്, അവരുടെ മസിൽ സെൽസ് എല്ലാം നല്ല വൈറ്റലായിട്ട് തന്നെ നിൽക്കും. ആർത്തവവിരാമം ഉണ്ടായാലും അത് ഉണ്ടാകാതിരിക്കാൻ, ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ശരീരത്തിൽ ഉണ്ടാകാതിരിക്കാൻ ഹോർമോൺ കൊടുക്കാം. എസ്ട്രജൻ ഹോർമോണാണ് കൊടുക്കുന്നത്. പക്ഷേങ്കിൽ അതിൻ്റെ മറുവശം, ഈ എസ്ട്രജൻ ഹോർമോൺ ആർത്തവവിരാമം സംഭവിച്ച ആളുകൾക്ക് കൊടുക്കുന്നതിലൂടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള റിസ്ക്കും കൂടുന്നു. ബ്രസ്റ്റ് ക്യാൻസർ റിസ്ക് വളരെയധികം ഉയർന്നു വരുന്നു. അതായത് എന്തെങ്കിലും കാരണങ്ങളാൽ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി എടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് വൈറ്റാലിറ്റി ഉണ്ടാകാനാകാം, അല്ലെങ്കിൽ ചില രോഗങ്ങളുടെ ചികിത്സയ്ക്കായിട്ടാകാം. അങ്ങനെയുണ്ടെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ റിസ്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് അത് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടറായിട്ട് സംസാരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിലൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചില സ്ക്രീനിങ് ടെസ്റ്റ് കൂടുതൽ ഫ്രീക്വൻ്റായിട്ട് നടത്തുന്നതിലൂടെ ക്യാൻസർ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ അത് കണ്ടുപിടിക്കുവാനായിട്ട് സാധിക്കും. ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പിയെ പറ്റി നിങ്ങളുടെ ഡോക്ടറിൻ്റെ അടുത്ത് സംസാരിക്കുക, അതിലൂടെ ബ്രസ്റ്റ് ക്യാൻസർ റിസ്കിനെ പറ്റി സംസാരിക്കുക.